നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വെജിറ്റേറിയൻ ഫുഡുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വെറും ഇരുപത് രൂപയ്ക്ക് masala dosaയും പത്ത് രൂപയ്ക്ക് പ്ലെയിൻ റോസ്റ്റും കൊടുക്കുന്ന ഒരു കട ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഞങ്ങളിവിടെ കയറി ഇവരുടെ രണ്ട് masala dosaയും ഉഴുന്നുവടയും ഒരു പ്ലെയിൻ റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു സാമ്പാറും നല്ല കട്ടി കൂടിയ ചമ്മന്തിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. വില കുറവ് ആണെന്ന് കരുതി ക്വാളിറ്റിയിലൊന്നും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. ദോശയ്ക്ക് ചെറിയൊരു വലിപ്പം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ വെജിറ്റേറിയൻ ഹോട്ടലാണ് ഈ ഒരു കട. പിന്നെ ഇപ്പോഴത്തെ സമയത്തൊക്കെ ഇരുപത് രൂപയ്ക്ക് masala dosa കിട്ടുക എന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്, ഈ എല്ലാ സാധനത്തിലും ഇത്രയ്ക്ക് വില കൂടി നിൽക്കുന്ന ഈ ഒരു സമയത്ത്. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെയാണ് ഈ ഒരു കട നടത്തുന്നത്. ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സ്വന്തം ചേർത്തല വേളർവട്ടം അമ്പലത്തിൻ്റെ അവിടുന്ന് ചേർത്തല ടൗണിലേക്ക് പോകുമ്പോൾ കാണാം. ഇടതുവശത്തുള്ള ഒരു ചെറിയ വഴിയിൽ ഇവരുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കടയുടെ പേര് വരുന്നത് രത്ന കഫേ എന്നാണ്. പിന്നെ ഇത് കൂടാണ്ട് ഇവിടെ ബട്ടർ masala dosaയും ഊത്തപ്പവും പൊടി ഊത്തപ്പവും തട്ട് ഇഡ്ഡലിയും ബട്ടർ തട്ട് ഇഡ്ഡലിയും അങ്ങനെ കുറേ ഐറ്റംസുകളും ഉണ്ട്. വേറെ ചെറുകടിയായിട്ട് ഉഴുന്നുവട മാത്രമേ ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം അഞ്ചെട്ട് പത്ത് ടൂ വീലർ വെക്കാനുള്ള സ്പേസും പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കാറിനൊക്കെ പോകുന്നവർ കറക്റ്റായിട്ട് വണ്ടിയിടാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അങ്ങോട്ട് വണ്ടിയായിട്ട് ചെല്ലാൻ. ഇതുപോലുള്ള മറ്റു വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.